ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. സദാശിവസമാരാധ്യം ശങ്കരാശിവമധ്യമാം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാം. ഓം ശ്രീ ഗുരുഭ്യോ നമ.
ഗുഹനും ഭരതകുമാരനും തമ്മിലുള്ള സംഭാഷണം തുടരുന്നു. വനത്തിലെത്തിയ ശ്രീരാമചന്ദ്രൻ സീതാസമേതനായി ഉറങ്ങിയ സ്ഥലം ഗുഹൻ ഭരതകുമാരന് കാണിച്ചു കൊടുക്കുന്നു. ശ്രീരാമചന്ദ്രൻ ഉറങ്ങിയ സ്ഥലത്തെ മഹാശയനസ്ഥലം എന്നാണ് രാമഭക്തനായ ഗുഹൻ വിശേഷിപ്പിക്കുന്നത്. ഗുഹൻ കാണിച്ചു കൊടുത്ത ആ സ്ഥലം കണ്ടപ്പോൾ ഭരതകുമാരന് കണ്ണുനീർ നിയന്ത്രിക്കുവാൻ സാധിച്ചില്ല. അദ്ദേഹത്തിന്റെ തൊണ്ട ഇടറി. അദ്ദേഹം ഗദ്ഗദകണ്ഠനായി ഇപ്രകാരം പറഞ്ഞു. ഹാ സുകുമാരി മനോഹരീ ജാനകി പ്രാസാദമൂർധനി സുവർണതൽപസ്ഥലേ കോമളസ്നിഗ്ധധവളാംബരാസ്തൃതേ രാമേണ ശേതേ മഹാസുഖം സാ കഥം ശേതേ കുശമയവിഷ്ടരേ നിഷ്ഠുരേ ഖേദേന സീതാ മദീയാഗ്രജന്മന മദ്ദോഷകാരണാലെന്നതു ചിന്തിച്ചു ഇദ്ദേഹമാശു പരിത്യജിച്ചിടുവൻ. സുകുമാരി സുന്ദരി, പ്രാസാദമൂർധനി മാളിക മുകളിൽ, സുവർണതൽപസ്ഥലെ സ്വർണക്കിടക്കയിൽ, കോമള സ്നിഗ്ധധവളാംബരാസ്തൃതേ മനോഹരവും മൃദുലവും ആയ വെളുത്ത പട്ട് വിരിച്ച, രാമേണ രാമനോടൊന്നിച്ച്, ശേതേ ശയിക്കുന്നു, മഹാസുഖം വളരെ സുഖം, സാ അവൾ സീത, കഥം എങ്ങനെ, കുശമയവിഷ്ടരേ ദർഭപ്പുല്ല് വിരിച്ചിടത്ത്, നിഷ്ഠുരേ പരുപരുത്ത, നിഷ്ഠൂരേ കുശമയവിഷ്ടരേ ശേതേ പരുപരുത്ത കുശപ്പുല്ല് വിരിച്ച സ്ഥലത്ത് കിടക്കുന്നു, ഖേദേന ദുഃഖത്തോടെ, മദീയ എന്റെ, അഗ്രജന്മന ജ്യേഷ്ഠനോടുകൂടി, മദ്ദോഷകാരണാൽ എന്റെ ദോഷം കാരണമായിട്ട്, മദ്ദേഹം എന്റെ ശരീരം, പരിത്യജിക്കുക ഉപേക്ഷിക്കുക. മാളിക മുകളിലെ സ്വർണക്കട്ടിലിൽ മനോഹരവും മൃദുലവുമായ വെള്ളപ്പട്ട് വിരിച്ച കിടക്കയിൽ രാമചന്ദ്രനോടൊന്നിച്ച് ഏറ്റവും സുഖകരമായി ഉറങ്ങിയിരുന്ന സുകുമാര ശരീരിണിയായ സീത പരുപരുത്ത കുശപ്പുല്ല് വിരിച്ച സ്ഥലത്ത് എന്റെ ജ്യേഷ്ഠനോടൊന്നിച്ച് എങ്ങനെ കിടക്കും? ഇതെല്ലാം സംഭവിച്ചത് എന്റെ തെറ്റുകൊണ്ടാണെന്ന് മനസ്സിലാക്കി ഞാൻ എന്റെ ഈ ശരീരത്തെ ഉടനെ ഉപേക്ഷിക്കുന്നുണ്ട്.
കിൽബിഷകാരിണിയായ കൈകേയി തൻ ഗർഭത്തിൽ നിന്നു ജനിച്ചൊരു കാരണം ദുഷ്കൃതിയായതിപാപിയാമെന്നെയും ധിക്കരിച്ചിടിനേൻ പിന്നെയും പിന്നെയും. ജന്മസാഫല്യവും വന്നിതനുജനു നിർമ്മലമാനസൻ ഭാഗ്യവാനെത്രയും അഗ്രജൻ തന്നെ പരിചരിച്ചെപ്പോഴും വ്യഗ്രം വനത്തിനു പോയതവനല്ലോ. ശ്രീരാമദാസദാസന്മാർക്കു ദാസനായ ആരൂഢഭക്തി പൂണ്ടേഷ ഞാനും സദാ നിത്യവും സേവിച്ചുകൊൾവനെന്നാൽ വരും മർത്യജന്മത്തിൻ ഫലമെന്നു നിർണയം. ചൊല്ലു നീ എന്നോടെവിടെ വസതി കൗസല്യാതനയൻ അവിടേക്കു വൈകാതെ ചെന്നു ഞാനിങ്ങു കൂട്ടിക്കൊണ്ടുപോരുവനെന്നതു കേട്ടു ഗുഹനുമുര ചെയ്താൻ. കിൽബിഷകാരിണി പാപം ചെയ്തവൾ, ദുഷ്കൃതി ദുഷ്പ്രവൃത്തി ചെയ്തവൻ, ധിക്കരിക്കുക നിന്ദിക്കുക, നിർമ്മലമാനസൻ പരിശുദ്ധ ഹൃദയൻ, വ്യഗ്രം താൽപര്യത്തോടെ, ദാസദാസൻ ദാസന്മാരുടെ ദാസൻ, ആരൂഢഭക്തി ഉറച്ച ഭക്തി, ഏഷ ഞാൻ ഈ ഞാൻ, സദാ എല്ലായ്പ്പോഴും, നിത്യവും എല്ലാ ദിവസവും, വസതി വസിക്കുന്നു, കൗസല്യാതനയൻ കൗസല്യയുടെ പുത്രൻ ശ്രീരാമചന്ദ്രൻ. പാപിനിയായ കൈകേയിയുടെ ഗർഭത്തിൽ ജനിച്ചതിനാൽ ഞാൻ ദുഷ്കൃതിയും നിന്ദ്യനും ആയിത്തീർന്നിരിക്കുന്നു. താൽപര്യപൂർവം ജ്യേഷ്ഠനെ പരിചരിച്ചുകൊണ്ട് ജ്യേഷ്ഠനോടൊപ്പം പോകാൻ കഴിഞ്ഞ പരിശുദ്ധാത്മാവായ എന്റെ അനുജൻ ലക്ഷ്മണന്റെ ജന്മം സഫലമായി. ശ്രീരാമദാസന്മാരുടെ ദാസന്മാരുടെ ദാസനായി ഉറച്ച ഭക്തിയോടെ ഞാനും അദ്ദേഹത്തെ നിത്യവും സേവിക്കുന്നുണ്ട്. അപ്പോൾ എന്റെ ജന്മവും സഫലമാകും. ശ്രീരാമചന്ദ്രൻ എവിടെ വസിക്കുന്നു എന്ന് നീ എന്നോട് വേഗം പറഞ്ഞാലും. ഈ വാക്കുകൾ കേട്ടപ്പോൾ ഗുഹൻ ഇപ്രകാരം പറഞ്ഞു. മംഗലദേവതാവല്ലഭൻ തങ്കലിന്നിങ്ങനെയുള്ളൊരു ഭക്തിയുണ്ടാകയാൽ പുണ്യവാന്മാരിൽ വച്ചഗ്രേസരൻ ഭവാൻ നിർണയമെങ്കിലോ കേൾക്ക മഹാമതേ. ഗംഗാനദി കടന്നാലടുത്തെത്രയും മംഗലമായുള്ള ചിത്രകൂടാചലം തന്നികടെ വസിക്കുന്നിതു സീതയാ തന്നുട സോദരനോടും യഥാസുഖം. ഇത്തം ഗുഹോക്തികൾ കേട്ടു ഭരതനും തത്ര ഗച്ഛാമഹേ ശീഘ്രം പ്രിയസഖേ. തർത്തുമമർത്യതടിനിയേ സത്വരം കർത്തുമുദ്യോഗം സമർത്ഥോ ഭവാദ്യ നീ. മംഗലദേവതാവല്ലഭൻ ലക്ഷ്മീദേവിയുടെ ഭർത്താവ് ശ്രീരാമചന്ദ്രൻ, അഗ്രേസരൻ മുൻപൻ, മംഗലം മംഗളം, ചിത്രകൂടാചലം ചിത്രകൂടം എന്ന പർവ്വതം, തന്നികടെ അതിന് സമീപത്ത്, യഥാസുഖം സുഖമായി, ഗുഹോക്തികൾ ഗുഹന്റെ വാക്കുകൾ, തത്ര ഗച്ഛാമഹേ അവിടേക്കു നമുക്ക് പോകാം, തർത്തും തരണം ചെയ്യുന്നതിന് കടക്കുന്നതിന്, അമർത്യതടിനി ദേവനദി ഗംഗ, സത്വരം പെട്ടെന്ന്, കർത്തൃമുദ്യോഗം പ്രയത്നിക്കുന്നതിന്, അദ്യ ഇന്ന്, സമർത്ഥാഭവ സമർത്ഥനായി ഭവിക്കട്ടെ. അമർത്യതടിനിയെ തർത്തും സത്വരം ഉദ്യോഗം കർത്തും നീ അദ്യ സമർത്ഥോ ഭവ. ഗംഗാനദിയെ കടക്കുന്നതിന് പെട്ടെന്ന് പ്രയത്നം ചെയ്യുന്നതിന് നീയിപ്പോൾ സമർത്ഥനാകും. ലക്ഷ്മീകാന്തനായ ശ്രീരാമചന്ദ്രനിൽ ഇത്തരത്തിലുള്ള ഭക്തി ഉണ്ടായതുകൊണ്ട് അങ്ങ് പുണ്യവാന്മാരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായി മാറിയിരിക്കുന്നു എന്ന കാര്യം നിശ്ചയമാണ്. അവർ എവിടെ താമസിക്കുന്നു എന്ന് ഞാൻ പറയാം. ഗംഗാനദി കടന്നാൽ അതിനടുത്തായി മംഗളകരമായ ചിത്രകൂട പർവ്വതമുണ്ട്. അതിനടുത്തായി സീതയോടും സഹോദരനോടും കൂടി ശ്രീരാമചന്ദ്രൻ സുഖമായി വസിക്കുന്നു. ഗുഹന്റെ വാക്കുകൾ കേട്ട ഭരതകുമാരൻ പറഞ്ഞു, നമുക്ക് ഉടനെ തന്നെ അങ്ങോട്ട് പോകാം. ഗംഗാനദി കടക്കുന്നതിനു വേണ്ട കാര്യങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ ചെയ്താലും.
ശ്രുത്വാ ഭരതവാക്യം ഗുഹൻ സാദരം ഗത്വാ വിബുധ നദിയെ കടത്തുവാൻ ഭൃത്യജനത്തോടുകൂടെ സസംഭ്രമം വിസ്താരയുക്തം മഹാക്ഷേപണീയുതം അഞ്ജസാകൂലദേശം നിറച്ചിടിനാൻ അഞ്ഞൂറു തോണി വരുത്തി നിരത്തിനാൻ.
ഭരതവാക്യം ശ്രുത്വ ഭരതന്റെ വാക്കുകൾ കേട്ടിട്ട്, സാദരം ആദരവോടെ, ഗത്വ പോയിട്ട്, വിബുധ നദി ദേവനദി ഗംഗ, സസംഭ്രമം പരിഭ്രമത്തോടെ, വിസ്താരയുക്തം വിസ്താരമുള്ളത്, മഹാക്ഷേപണീയുതം വലിയ തുഴയുള്ളത്, അഞ്ജസ വേഗം, കൂലദേശം തീരദേശം. ഭരതകുമാരന്റെ വാക്കുകൾ കേട്ട ഗുഹൻ അവരെ ഗംഗാനദി കടത്തുവാൻ വിസ്താരമുള്ളതും വലിയ തുഴകളുള്ളതുമായ അഞ്ഞൂറ് വള്ളങ്ങൾ ഭൃത്യജനങ്ങളോടുകൂടി തീരത്ത് നിരത്തി നിർത്തി.
ഊറ്റമായൊരു തുഴയുമെടുത്തതിലേറ്റം വലിയൊരു തോണിയിൽ താൻ മുതാ ശത്രുഘ്നനോടും ഭരതനെയും മുനി സത്തമനായ വസിഷ്ഠനെയും തഥാ രാമമാതാവായ കൗസല്യ തന്നെയും വാമശീലാംഗിയാം കൈകേയി തന്നെയും ഉത്തമയാം സുമിത്രാദേവി തന്നെയും പൃഥ്വീശപത്നിമാർ മറ്റുള്ളവരെയും ഭക്ത്യാ തൊഴുതു കരേറ്റി മന്ദം തുഴഞ്ഞസ്തഭീത്യാ കടത്തിയിടിനാനാദരാൽ ഉമ്പർതടിനിയെ കുമ്പിട്ടനാകുലം മുമ്പേ കടന്നിതു വമ്പടയും തഥാ.
ഊറ്റമായൊരു തുഴ വലിയ തുഴ, തഥാ അനന്തരം, വാമശീലാംഗി ദുശ്ശീലമുള്ളവൾ വക്രബുദ്ധി, പൃഥ്വീശപത്നിമാർ രാജപത്നിമാർ, അസ്തഭീത്യ ഭയമില്ലാതെ, ഉമ്പർതടിനി ദേവനദി ഗംഗ, അനാകുലം ആകുലതകളില്ലാതെ, തഥാ അപ്പോൾ.
വലിയ തുഴ കയ്യിലെടുത്ത് ഏറ്റവും വലിയ തോണിയിൽ കയറിയ ഗുഹൻ ശത്രുഘ്നൻ, ഭരതൻ, മാമുനിശ്രേഷ്ഠനായ വസിഷ്ഠൻ, രാജമാതാവായ കൗസല്യാദേവി, ദുശീലക്കാരിയായ കൈകേയി, ഉത്തമയായ സുമിത്രാറാണി, മറ്റു രാജപത്നിമാർ എന്നിവരെയെല്ലാം ആദരപൂർവം തോണിയിൽ കയറ്റിയ ശേഷം സാവധാനത്തിൽ തോണി തുഴഞ്ഞ് യാതൊരു ഭയവും കൂടാതെ അവരെ മറുകര കടത്തി. ദേവനദിയായ ഗംഗയെ വന്ദിച്ച ശേഷം മഹാസൈന്യവും മുമ്പേ നദിയുടെ മറുകര കടന്നു. ശീഘ്രം ഭരദ്വാജതാപസേന്ദ്രാശ്രമം വ്യാഘ്രഗോവൃന്ദപൂർണം വിരോധം വിനാ സംപ്രാപ്യ സംപ്രീതനായ ഭരതനും വൻപടയൊക്കവേ ദൂരെ നിർത്തിയിടിനാൻ താനും അനുജനുമായുടജാങ്കണേ സാനന്ദമാവിശ്യ നിന്നോരനന്തരം ഉജ്ജ്വലന്തം മഹാതേജസാ താപസം വിജ്വരാത്മാനമാസീനം വിധിസമം. ദൃഷ്ട്വാ നനാമ സാഷ്ടാംഗം സസോദരം പുഷ്ടഭക്ത്യാ ഭരദ്വാജമുനീശ്വരം ജ്ഞാത്വാ ദശരഥനന്ദനം ബാലകം പ്രീത്യൈവ പൂജയാമാസ മുനീന്ദ്രനും. ശീഘ്രം വേഗം, വ്യാഘ്രം കടുവ, ഗോവൃന്ദം പശുക്കളുടെ കൂട്ടം, പൂർണം നിറഞ്ഞ, വിരോധം വിന ശത്രുതയില്ലാതെ, വിരോധം വിന വ്യാഘ്ര ഗോവൃന്ദപൂർണം പരസ്പരം വിരോധമില്ലാത്ത വ്യാഘ്രങ്ങളും പശുക്കളും ധാരാളമുള്ള. മഹർഷിശ്രേഷ്ഠന്മാരുടെ ആശ്രമ പരിസരത്ത് ആജന്മവൈരികളായ മൃഗങ്ങൾ പോലും പരസ്പരം വൈരം മറന്ന് ജീവിക്കും. അതുകൊണ്ടാണ് വ്യാഘ്രങ്ങളും പശുക്കളും ഭരദ്വാജാശ്രമ പരിസരത്ത് ശത്രുതയില്ലാതെ പെരുമാറുന്നത്. സംപ്രാപ്യ എത്തിച്ചേർന്നിട്ട്, സംപ്രീതനായ സന്തുഷ്ടനായ, ഉടജാങ്കണെ ആശ്രമമുറ്റത്ത്, സാനന്ദം ആനന്ദത്തോടെ, ആവിശ്യ പ്രവേശിച്ചിട്ട്, ഉജ്ജ്വലന്തം ജ്വലിക്കുന്നവനെ, മഹാതേജസം വലിയ തേജസ്സുള്ളവനെ, താപസം താപസനെ, വിജ്വരാത്മാനം യാതൊരു വിധത്തിലുള്ള അല്ലലുകളും ഇല്ലാത്ത ആത്മാവോടു കൂടിയവനെ, വിധിസമം ബ്രഹ്മാവിന് തുല്യനായിട്ടുള്ളവൻ, ദൃഷ്ട്വാ കണ്ടിട്ട്, നനാമ നമസ്കരിച്ചു, സസോദരം സഹോദരനോടൊന്നിച്ച്, പുഷ്ടഭക്ത്യ വർദ്ധിച്ച ഭക്തിയോടെ, ജ്ഞാത്വാ മനസ്സിലാക്കിയിട്ട്, ദശരഥനന്ദനം ദശരഥപുത്രനെ, ബാലകം ബാലകനെ, പ്രീത്യൈവ പ്രീതി ഏവ സന്തോഷത്തോടെ, പൂജയാമാസ പൂജിച്ചു.
കടുവകളും പശുക്കളുമെല്ലാം ശത്രുതയില്ലാതെ സഹവസിക്കുന്ന ഭരദ്വാജാശ്രമം കണ്ട് സന്തുഷ്ടനായ ഭരതകുമാരൻ തന്റെ മഹാസൈന്യത്തെ അകലെ നിർത്തിയ ശേഷം ശത്രുഘ്നനോടൊന്നിച്ച് സന്തോഷത്തോടെ ആശ്രമത്തിൽ പ്രവേശിച്ചു. ആശ്രമത്തിന്റെ പാവനമായ അന്തരീക്ഷത്തിന് ഭംഗമുണ്ടാകാതിരിക്കാനാണ് മഹാസൈന്യത്തെ ദൂരെ മാറ്റി നിർത്തിയത്. അഗ്നിയെപ്പോലെ ജ്വലിക്കുന്നവനും മഹാതേജസ്വിയും ശാന്തമാനസനും ബ്രഹ്മാവിനു തുല്യനും ആയ ഭരദ്വാജ മഹർഷിയെ ശത്രുഘ്നനോടൊന്നിച്ച് ഭരതകുമാരൻ സാഷ്ടാംഗം പ്രണമിച്ചു. ദശരഥപുത്രന്മാരായ രാജകുമാരന്മാരാണ് വന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയ ഭരദ്വാജ മഹർഷി രാജകുമാരന്മാരെ സന്തോഷപൂർവം അതിഥിപൂജ ചെയ്ത് സ്വീകരിച്ചു. ഭരദ്വാജ മുനീന്ദ്രനും ഭരതകുമാരനും തമ്മിലുള്ള സംഭാഷണം അടുത്ത ഭാഗത്ത് നോക്കാം. ശ്രീരാമചന്ദ്രായ നമഃ.